ആഗോള ആപ്ലിക്കേഷൻ വിപണിയിൽ India യിൽ നിന്നുള്ള Zoho കോർപ്പറേഷൻ പുതിയ വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. മെസ്സേജിംഗ്, Web Browsing മേഖലകളിലെ ആഗോള ഭീമന്മാർക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് Zoho അവതരിപ്പിച്ച ഉൽപ്പന്നങ്ങൾ അതിവേഗമാണ് ഉപയോക്താക്കളെ നേടുന്നത്. വാട്സപ്പിന് ശക്തമായ എതിരാളിയായി Arattai എന്ന മെസ്സേജിംഗ് ആപ്പ് നേരത്തെ തന്നെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ഗൂഗിൾ ക്രോമിനും ആപ്പിൾ സഫാരിക്കും കനത്ത വെല്ലുവിളിയുമായി ഉല എന്ന പുതിയ വെബ് ബ്രൗസറും Zoho അവതരിപ്പിച്ചിരിക്കുന്നു. സോഹോയുടെ ആദ്യത്തെ നിർണായക നീക്കമായിരുന്നു Arattai മെസ്സേജിംഗ് ആപ്പ്. ഇത് അതിവേഗം പ്രചാരം നേടുകയും വാട്സപ്പിന് ഒത്ത എതിരാളിയായി ഉയർത്തി കാട്ടപ്പെടുകയും ചെയ്തു. ഡാറ്റ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള അറട്ടയുടെ പ്രവർത്തന രീതി ഇന്ത്യൻ ഉപയോക്താക്കൾക്കിടയിൽ ആത്മവിശ്വാസം വളർത്തി. മെസ്സേജിംഗ് മേഖലയിൽ ആഗോള ഭീമന്മാർക്ക് ബദൽ വേണമെന്ന ചിന്തയ്ക്ക് ബലമേകിക്കൊണ്ടാണ് Arattai മുന്നോട്ട് കുതിക്കുന്നത്. മെസ്സേജിംഗ് മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചതിന് പിന്നാലെയാണ് Zoho തങ്ങളുടെ അടുത്ത വലിയ ഉൽപ്പന്നമായ ഉലാ വെബ് ബ്രൗസറുമായി രംഗപ്രവേശനം ചെയ്തത്. പ്രമുഖ ബ്രൗസറുകളായ ഗൂഗിൾ ക്രോമിനും ആപ്പിൾ സഫാരിക്കും വെല്ലുവിളി ഉയർത്താനാണ് ഉല ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യ സൂചന എന്നോണം അവതരിപ്പിച്ചത് അധികം വൈകാതെ തന്നെ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ ഒന്നാം സ്ഥാനം നേടാൻ ഉലയ്ക്ക് കഴിഞ്ഞു. ഇത് ഉപയോക്താക്കൾക്കിടയിൽ പുതിയൊരു ബ്രൗസറിനോടുള്ള താല്പര്യം വർദ്ധിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. Arattai പോലെ തന്നെ അതിവേഗം യൂസേഴ്സിനെ സ്വന്തമാക്കി കുതിക്കുകയാണ് ഉല. എന്നാൽ ഈ കുതിപ്പിന് പിന്നിലെ പ്രധാന കാരണം അതിന്റെ സാങ്കേതിക മികവല്ല, മറിച്ച് Zoho മുന്നോട്ട് വെക്കുന്ന ഉപയോക്തൃ സ്വകാര്യത എന്ന സുപ്രധാന വിഷയമാണ്. യൂസർ പ്രൈവസിയിലും ഡാറ്റ പ്രൊട്ടക്ഷനിലും നിലവിലെ വെബ് ബ്രൗസറുകളേക്കാൾ ഒരുപടി മുന്നിലാണ് ഉലായുടെ സ്ഥാനമെന്നാണ് ടെക് വിദഗ്ധരുടെ അഭിപ്രായം. ഇത് ലോകമെമ്പാടുമുള്ള ഉപയോക്താക്കൾക്ക് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തങ്ങളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങളുടെ ഡാറ്റ ചോർച്ചയും അനധികൃത ഉപയോഗവുമാണ്. ഈ സാഹചര്യത്തിൽ സ്വകാര്യതയ്ക്ക് പരമപ്രാധാന്യം നൽകുന്നു എന്ന സോഹോയുടെ പ്രഖ്യാപനം ഉപയോക്താക്കളെ ആകർഷിക്കുന്നു. സോഹോയുടെ സ്ഥാപകനും സിഇഒയുമായ Sridhar Vembu കമ്പനിയുടെ നയങ്ങൾ പലപ്പോഴും പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. എതിരാളികളെ പോലെ യൂസേഴ്സിന്റെ ഡാറ്റ അനാവശ്യമായി ശേഖരിക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് Zoho പറയുന്നത്. ഉപയോക്താക്കളുടെ ഡാറ്റ ശേഖരിക്കുകയോ സൂക്ഷിച്ചു വെക്കുകയോ വിൽക്കുകയോ ചെയ്യില്ല എന്നും Zoho വ്യക്തമാക്കുന്നു. വ്യക്തിഗത പരസ്യങ്ങൾ പ്ലേസ് ചെയ്യുന്നതിനായി യൂസേഴ്സിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഗൂഗിളിനെ തന്നെയാണ് Zoho പ്രധാന എതിരാളിയായി കാണുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഉപയോക്താക്കളുടെ ഓൺലൈൻ ഫുട് പ്രിന്റുകളെ പരസ്യക്കാരുടെ കഴുകൻ കണ്ണുകളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുമെന്നാണ് ഉല നൽകുന്ന പ്രധാന വാഗ്ദാനം. ഉല ഒരു ക്രോമിയം ബേസ്ഡ് വെബ് ബ്രൗസറാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ ബ്രൗസറുകളുടെ വേഗതയും കാര്യക്ഷമതയും ഇതിന് അവകാശപ്പെടാനുണ്ട്. എന്നാൽ ഇതിനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ സ്വകാര്യതയെ മുൻനിർത്തിയുള്ള ഫീച്ചറുകളാണ്. ഉലായിൽ Ad Blocking ടെക്നിക്കുകൾ, Tracker Protection എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോൾ ഉപയോക്താവിന്റെ ഓൺലൈൻ ട്രാക്കുകൾ തേടി വരുന്ന മൂന്നാം കക്ഷി ട്രാക്കറുകളും പരസ്യങ്ങളെ ഇത് ഫലപ്രദമായി തടയുന്നു. കൂടാതെ ഉല അവതരിപ്പിക്കുന്ന 5 വ്യത്യസ്ത പ്രൊഫൈലുകൾ ബ്രൗസറിനെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. Work, personal, kids, developer, open season എന്നിങ്ങനെ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായുള്ള ഈ പ്രൊഫൈലുകൾ ഓരോന്നും പ്രത്യേക ബ്രൗസിംഗ് അന്തരീക്ഷം ഒരുക്കുന്നു. ഉദാഹരണത്തിന് വർക്ക് പ്രൊഫൈലിൽ വ്യക്തിപരമായ ഡാറ്റ ചോർച്ചയെക്കുറിച്ച് ആശങ്കപ്പെടാതെ ജോലി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാം. കിഡ്സ് പ്രൊഫൈൽ കുട്ടികൾക്ക് സുരക്ഷിതമായ ബ്രൗസിംഗ് ഉറപ്പാക്കുന്നു.
ഉലയുടെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്ന് അതിന്റെ പ്ലാറ്റ്ഫോം വൈവിധ്യമാണ്. Android, iOS, Windows, Mac, Linux എന്നിങ്ങനെ നിലവിലുള്ള എല്ലാ പ്രധാന ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിലും ഉലായ്ക്ക് പ്രവർത്തിക്കാനാകും. ഇത് ക്രോമിനും സഫാരിക്കും എതിരെ ഒരു ശക്തമായ ബദലായി നിലകൊള്ളാൻ ഉലായ്ക്ക് സഹായകമാകും. എല്ലാ പ്രശംസകൾക്കുമിടയിലും ഉലയ്ക്കൊരു വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. ഉലായിൽ വികസിത രൂപത്തിലുള്ള AI features ഇല്ല എന്നതാണ് ടെക് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന ന്യൂനത. പുതിയ കാലത്തെ മറ്റൊരു വെബ് ബ്രൗസറായ കോമറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊരു കുറവ് തന്നെയാണ്. ബ്രൗസിംഗിനെ കൂടുതൽ എളുപ്പമാക്കാൻ സഹായിക്കുന്ന AI സാങ്കേതിക വിദ്യയുടെ അഭാവം ചില ആധുനിക ഉപയോക്താക്കളെ സംബന്ധിച്ച് ഒരു പരിമിതിയായേക്കാം. എങ്കിലും മൊത്തത്തിൽ ബ്രൗസിംഗ് മേഖലയിലെ മുടിചൂടാമന്നന്മാരായി വാഴുന്ന ഗൂഗിളിന് സോഹോയുടെ ഉല ഒരു കടുത്ത വെല്ലുവിളിയാകുമെന്നതിൽ തർക്കമില്ല. ഇന്ത്യൻ കമ്പനികൾക്ക് ആഗോളതലത്തിൽ മത്സരിക്കാനും നിലവിലെ വിപണിയിലെ കുത്തകകളെ ചോദ്യം ചെയ്യാനും സാധിക്കുമെന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് Zoho. ഡാറ്റ സ്വകാര്യതയ്ക്ക് ലോകമെമ്പാടും പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ സോഹോയുടെ പ്രൈവസി ഫസ്റ്റ് എന്ന സമീപനം ഉലയ്ക്കും അരട്ടയ്ക്കും കൂടുതൽ ഉപയോക്താക്കളെ നേടിക്കൊടുക്കും. ആഗോള ടെക് ഭീമന്മാർ ഉപയോക്തൃ ഡാറ്റ ഉപയോഗിച്ച് വരുമാനം നേടുന്ന രീതിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുതാര്യവും ധാർമ്മികവുമായ ഒരു ബ്രൗസിംഗ് അനുഭവം നൽകാനുള്ള സോഹോയുടെ ശ്രമം വിപണിയിൽ ഒരു പുതിയ ധാർമ്മിക നിലവാരം സ്ഥാപിക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യൻ ടെക് രംഗത്തെ ഈ വിപ്ലവം ലോകത്തെ സാങ്കേതിക ഭൂപടത്തിൽ India ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നതിൽ സംശയമില്ല.